ഈ ബിഗോണി എനിക്ക് മൂന്ന് കളറുണ്ട്. അതുപോലെ ടർട്ടിൽ വൈൻ, റെഡ് ടർട്ടിക്കുള്ളത് അഗ്ലോണിമയാണ്. അതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി. പനിക്കൂർക്ക, ഇതാണ് നമ്മൾ ഉണക്കി പൊടിച്ച് ഈ പിസ്സയിലൊക്കെ ചേർക്കുന്നത്. മരട് I T ഐയിലെ സനീഷിൻ്റെ വൈഫ് എനിക്ക് സ്നേഹപൂർവ്വം സമ്മാനിച്ചതാണ്. ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ചെറിയൊരു പൂന്തോട്ടത്തെക്കുറിച്ചും അതിലുള്ള ചെടികളെക്കുറിച്ചുമൊക്കെ ആകട്ടെ എന്ന് കരുതി. ഒരു പത്ത് ദിവസത്തോളം ഞങ്ങളിവിടെ നിന്ന് മാറി ബോംബെയിലായിരുന്നതിനാൽ ചെടികളെയൊക്കെ നോക്കാൻ ആളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ വരുന്ന ചേച്ചിയാണ് ഇതിന് വെള്ളമൊഴിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എങ്കിലും പോയി തിരിച്ചു വന്നു കഴിയുമ്പോൾ നമുക്ക് ആകെ ഒരു വെപ്രാളമല്ലേ, നമ്മുടെ ചെടികളൊക്കെ എങ്ങനെയായി, അതിൽ എന്തെങ്കിലും കേടുപാടുകളുണ്ടോ, ഇത് നല്ല രീതിയിലാണോ പോയത് എന്നൊക്കെയുള്ളൊരു ചിന്ത ചെടികൾ വളർത്തുന്നവർക്കറിയാം അതിൻ്റെ ഒരു അങ്കലാപ്പ്. പ്രശസ്തമായൊരു മമ്മൂട്ടി ഡയലോഗ് പോലെ ചെടി വളരുന്നതും പൂവിടുന്നതും ഒക്കെ കാണുന്നതൊരു സുഖമാണ്. ഞാനൊരു പത്ത് ദിവസം വെളിയിൽ പോയാൽ തിരിച്ചു വരുമ്പോൾ ഞാൻ നട്ട ചെടിയിലും മരത്തിലും എത്ര ഇല വന്നു, എത്ര പൂ കാച്ചു, എത്ര കായ വളർന്നു എന്നൊക്കെ നോക്കണം എന്ന് പറയുന്നത് പോലെ നമ്മൾക്കും ഈ ചെടി വളരുന്നതും പൂവിടുന്നതും ഒക്കെ കാണുന്നതൊരു സുഖമാണ്. നമ്മൾ പോയി വരുമ്പോൾ നമ്മളുടെ ചെടികളിൽ എന്ത് വ്യത്യാസം വന്നു എന്നുള്ളത് നോക്കുന്നതും ഒരു പ്രത്യേക ആവേശമാണല്ലേ. ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് നിറയെ പൂത്തുലഞ്ഞു നിന്നിരുന്ന എൻ്റെ ഈ കാണുന്ന അഡേനിയം ചെടികളിൽ ഒന്നിൽ ഇതിൽ ഒരു പുഴു വന്നിരുന്നു. ആ ഭാഗത്തുള്ള തണ്ട് ചീഞ്ഞതുപോലെ ഇരുന്നു. അപ്പോൾ മഴക്കാലത്ത് പ്രൂൺ ചെയ്യരുതെന്നാണെങ്കിലും ഞങ്ങൾ ധൈര്യം സംഭരിച്ച് ഒരു സോഫ്റ്റ് പ്രൂണിങ്ങും രണ്ട് ഹാർഡ് പ്രൂണിങ്ങും ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായിരുന്നു ഇത് ചീഞ്ഞു പോകുമോ എന്നൊക്കെ കരുതി മഴയിൽ നിന്ന് മാറ്റി സൈഡിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ സന്തോഷമാണ്. ഇതിലെല്ലാം പ്രൂൺ ചെയ്തെടുത്തുനിന്നൊക്കെ പുതിയ മുളകൾ വന്നു. ഹാർഡ് പ്രൂണിങ് ചെയ്ത ഇവിടെ നിന്നും സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത ഈ മുകളിലത്തെ ഭാഗത്ത് ദേ അവിടെ പുതിയ മുകളങ്ങളും വന്നു, മൊട്ടുകളും വന്നു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം. അതൊക്കെ ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ ആ വന്നിരുന്ന വ്യത്യാസവും കൂടി ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. രാവിലെ വെയിൽ ഉദിക്കുന്നതിന് മുമ്പേ തുടങ്ങിയതാണ്, ഇപ്പം നല്ല വെയിലായി. ഈ ബിഗോണി എനിക്ക് മൂന്ന് കളറുണ്ട്. അതുപോലെ ടർട്ടിൽ വൈൻ, റെഡ് ടർട്ടിൽ വൈനുമുണ്ട്, ഗ്രീൻ ടർട്ടിൽ വൈനുമുണ്ട് ഹാങ്ങിങ്ങിലിട്ടിരിക്കുന്നത്. ബിഗോണിയയുടെ വേറൊരു കളറാണ് ഈ പച്ചയിൽ ചുമന്ന പൂവുള്ളത്. പിന്നെ അറ്റത്തൊരെണ്ണമുണ്ട് വയലറ്റിൽ ലൈറ്റ് പിങ്ക് പൂവുള്ളതും. ഇലച്ചെടികളിൽ കൂടുതലായി എനിക്കുള്ളത് അഗ്ലോണിമയാണ്. അതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി, ഒരു വൈറ്റും വെച്ചിട്ടുണ്ട് അകത്ത്, അതുണ്ട് എൻ്റെ കയ്യിൽ. അതുപോലെ കലാത്തിയയുടെ ഒരു പ്ലാന്റ് ഉണ്ട്. സ്നേക്ക് പ്ലാന്റ് ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. സ്നേക്ക് പ്ലാന്റിന് ഒരു പഞ്ഞവുമില്ല. പിന്നെ നമുക്ക് കുറച്ച് ഒരു വെറിഗേറ്റഡ് ഒറിഗാനോ ഉണ്ട്. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അത് ഈ കാണുന്ന പച്ചയും വെള്ളയും കൂടെ ചേർന്നത് നമ്മുടെ ഒറിഗാനോ ആണത്. പനിക്കൂർക്ക ഇതാണ് നമ്മൾ ഉണക്കി പൊടിച്ച് ഈ പിസ്സയിലൊക്കെ ചേർക്കുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ എൻ്റെ അറിവൊന്ന് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളേ. പിന്നെ എൻ്റെ ഈ പച്ച വെർട്ടിക്കൽ ഗാർഡനിൽ വെക്കുന്ന ന്യൂസിലാൻഡ് സ്പിനാച്ച് മുഴുവൻ പുഴു കൊത്തിപ്പോയി. പിന്നെ ഈ ഹോളുള്ള പച്ചയില ഉള്ള പ്ലാന്റിനെ പറയുന്ന മോൺസ്റ്ററാ എന്നാണല്ലേ?
ഇനമാണ്, നിങ്ങൾക്കറിയാമായിരിക്കാം ഈ സാഫ്. ഇത് പ്രത്യേകിച്ച്.
തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരണേ. ഞാനിങ്ങനെ പഠിച്ചു വെച്ച് പറയുന്ന പേരുകളൊക്കെയാണ്, ചിലതൊക്കെ മറന്നും പോകും. പിന്നെ അങ്ങനെ നോക്കി നടന്നപ്പോൾ ദേ എൻ്റെ ബോൾസം മുഴുവൻ ഒരു പരിധിയിൽ കൂടുതൽ വളർന്നു നിന്നാൽ അത് കാണാൻ ഒരു ഭംഗിയുമില്ല. ഇടയ്ക്ക് അതിനെ ഒന്ന് എൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് അതിനെ പറിച്ച് അതിനെ റീപ്ലാന്റ് ചെയ്യണം. ഒന്നും കൂടെ ഒടിച്ചു കുത്തിയാലേ ഇതൊരു നല്ല ഭംഗിയിൽ ബുഷായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ അത് എനിക്കിപ്പോൾ ഈ മഴക്കാലത്ത് നിറയെ പൂവുണ്ടാകുന്നത് അതിൻ്റെ ഒരു ഓറഞ്ചുമുണ്ട് ഒരു റോസുമുണ്ട്. ഞാനത് രണ്ട് ചട്ടിയിലുള്ളതിൻ്റെയും ആ വേരൊക്കെ എടുത്ത് മാറ്റി മണ്ണിൽ നിന്നും അതിൻ്റെ വേരുകളുമൊക്കെ കളഞ്ഞിട്ട് അതിനെ വീണ്ടും കുത്തി വെച്ച് രണ്ട് ചട്ടിയെയും ഒരുപോലെ നല്ല ബുഷിയാക്കി നിർത്തുന്നതിനുള്ള പരിപാടിയാണ്. വെയിൽ കാരണം ഒരു രക്ഷയില്ല, മുഖത്തൊക്കെ വെയിലടിച്ചിട്ട് വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ് ഞാൻ. പിന്നെ ഞാൻ തീയിൽ കുരുത്തതാണ്, വെയിലത്ത് വാടില്ല എന്നുള്ള അഹങ്കാരത്തോടു കൂടി എൻ്റെ പണി തുടർന്നുകൊണ്ടിരുന്നു. ഇതൊന്ന് പൂർത്തിയാക്കിയാലേ നമുക്കൊരു സമാധാനമുള്ളൂ. അത് ചെയ്തുകൊണ്ടിരിക്കുന്നിടെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ വരുന്നു അടുത്ത ചട്ടി. അത് ഇതിലും വളരെ ശോചനീയ അവസ്ഥയിലാണ്. എന്നാൽ പിന്നെ രണ്ടും തീർത്തേക്കാം. അങ്ങനെ ആദ്യത്തെ ചട്ടിയെ എനിക്കിഷ്ടപ്പെട്ട രീതിയിലാക്കി ഞാനവിടെ സ്ഥാപിച്ചു. ഉടൻ തന്നെ അടുത്തതും എടുത്തു. പിന്നെ ഒരു കാര്യം ഏറ്റെടുത്താൽ അത് പൂർത്തിയാകാതെ പോകുന്ന സ്വഭാവമില്ലാത്തത് കൊണ്ട് അതും വളരെ വേഗം തന്നെ ശരിയാക്കി. ഇതൊക്കെ ക്യാമറാമാൻ ഇതിൻ്റെ ആരാണെന്നോ, ബാബുച്ചേട്ടനാണ്. വളരെ അക്ഷമനായി അവിടെ നോക്കി നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം കുളിച്ചൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനും. ഇത് കഴിഞ്ഞ് ചെന്നിട്ട് വേണം എനിക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കഴിക്കാൻ. അങ്ങനെ എൻ്റെ ഞാൻ ഉദ്ദേശിച്ച പണി ഇവിടെ പൂർത്തിയാക്കി ആ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. ഈ ചെടികളുടെ സംരക്ഷണവും ആ പരിസരം വൃത്തിയാക്കി ഇടലും ഒക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്, എനിക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. പിന്നെ ചെടി നനയ്ക്കുക അങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്ന ബാബുച്ചേട്ടനാണ്. ഞങ്ങളൊരു മൂന്നാലഞ്ച് വർഷമേ ആയുള്ളൂ ഗാർഡനൊക്കെ ഇത് തരത്തിലൊന്ന് സെറ്റ് ചെയ്തിട്ട്. അതിനു മുമ്പ് കുറച്ച് ചെടികളുണ്ടായിരുന്നെങ്കിലും ഇതുപോലെ സ്റ്റാൻഡൊക്കെ വെച്ച് എല്ലാം അടുക്കിയൊക്കെ വെച്ചത് ഒരു മൂന്നാല് വർഷമേ ആയിട്ടുള്ളൂ. പിന്നെ ഈ ഇടയൊന്നൊരു റിനോവേഷൻ നടത്തി അവിടെയുള്ള ടൈലുകളൊക്കെ മാറ്റി ഇതുപോലെ ബാംഗ്ലൂർ സ്റ്റോണും ഗ്രാസും ഒക്കെ വെച്ച് അതിനെ ഒന്നുകൂടെ ഒന്ന് ഭംഗിയാക്കി. കാരണം ഇപ്പോൾ രണ്ടുപേരും ഫ്രീ ആയല്ലോ, ഇനി ചെടികളെ നോക്കാനൊക്കെ സമയമുണ്ട്. ദേ കുറച്ച് ജമന്തിയിലൊക്കെ പൂക്കളുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഫിലോഡെൻഡ്രോം നിങ്ങൾ കണ്ടു, ചെത്തിയിൽ, അതുപോലെ രണ്ട് കളർ ചെത്തിയുണ്ട്, അതുപോലെ ചെമ്പരത്തിയിൽ, അതിലുമൊക്കെ ഈ വിൻക ചെടിയിൽ ചെമ്പരത്തി അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. അതിലും പല കളർ ചെമ്പരത്തികൾ വെച്ചിട്ടുണ്ട്. അതിലുമൊക്കെ പൂക്കളുണ്ട്. ഇനി ചെടികളുടെ മഴക്കാല സംരക്ഷണമാണ്. ഇന്നലെ വരെ മഴയായിരുന്നു, ഇന്നായപ്പം മഴയൊക്കെ മാറി നല്ല വെയിലാണെങ്കിലും മഴക്കാലത്ത് ഈ ഫംഗസുകളിൽ നിന്നും തണ്ട് ചീയലുകളിൽ നിന്നും ഒക്കെ സംരക്ഷണം കൊടുക്കുന്നതിന് ഏറ്റവും നല്ല സാധനമാണ്, നിങ്ങൾക്കറിയാമായിരിക്കാം, ഈ സാഫ്. ഇത് പ്രത്യേകിച്ച് അളന്നൊന്നുമല്ല ഞാനിട്ടത്. ഇപ്പം ഞാനിങ്ങനെ ചെയ്ത് ചെയ്ത് എനിക്കൊരു കണക്കൊക്കെ പരിചയമായി. വളരെ ചെറിയൊരു ടീസ്പൂൺ ഈ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നല്ലപോലെ ഈ ചെടികൾക്കൊക്കെ ഇപ്പോൾ തണ്ട് മാറ്റി നട്ട നമ്മുടെ ബോൾസത്തിനും അതുപോലെയുള്ള ചെടികൾക്കുമൊക്കെ അഡേനിയത്തിനും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ഈ സാഫ് കലക്കിയിട്ടുള്ള ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ അഡേനിയത്തിൻ്റെ പ്രൂൺ ചെയ്ത ഒരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ ഞാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ ഐ ബട്ടണിൽ കൊടുക്കാം. അന്ന് കിളിർപ്പിച്ച ദേ അഡീനിയം തൈകളെല്ലാം ഇപ്പോൾ ഒരുവിധം വലുതായി. ഈ തൈകളെയൊക്കെ ആവശ്യമില്ലാത്ത ഈ ചട്ടി ഒന്ന് വൃത്തിയാക്കി അതിലേക്ക് ഇനി മാറ്റി നടണം. പിന്നെ എൻ്റെ വെർട്ടിക്കൽ ഗാർഡനാണ്. ഈ വെർട്ടിക്കൽ ഗാർഡനിൽ നിന്നൊരു ഗേറ്റ് പോലെ വെച്ച് നമുക്ക് പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യവുമുണ്ട്. ഇതിൽ ഈ രണ്ട് കളറുകൾ, ചുവന്ന നിറമുള്ള ഈ കരീബിയൻ കോപ്പറും പിന്നെ പച്ച കളറുള്ള നമ്മുടെ വെറിഗേറ്റഡ് ഗ്രീനുമാണ് ഇടകലർത്തി വെച്ചിരിക്കുന്നത്. നല്ല വെയിലുള്ള സ്ഥലമായതിനാൽ ഇതിന് നല്ല കളറും നല്ലൊരു കോമ്പിനേഷനുമാണ് ഇത് രണ്ടും കൂടെ വെച്ചിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് എൻ്റെ vertical garden. പിന്നെ ആ താഴെ കാണുന്ന ആ ചെടിയുടെ പേരെന്താ നിങ്ങൾക്കറിയാമെങ്കിലൊന്ന് പറഞ്ഞു തരണേ. അതും നല്ല ഭംഗിയാണ്. വേനൽക്കാലത്ത് അതെല്ലാം ഇല്ലാതെയായി പോകും. അതിൻ്റെ ഒരു കഷ്ണം കിട്ടിയാൽ ഞാൻ എങ്ങനെയെങ്കിലും അതിനെ വീണ്ടും കിളിർപ്പിച്ചെടുക്കുന്നതാണത്. അത് നല്ല ഭംഗിയാണ് കാണാൻ. ഇത് തമ്മിലുള്ള കോമ്പിനേഷൻ എൻ്റെ വെർട്ടിക്കൽ ഗാർഡന് എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഈ കുറച്ച് ഇതൊക്കെ ഒന്ന് പോയിരിക്കുകയാണ്, എങ്കിലും അതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് റീപോർട്ട് ചെയ്താൽ മതി. ഇവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്, പക്ഷേ അതങ്ങോട്ട് പിടിച്ചിട്ടില്ല. പിന്നെ ഒരു പ്ലാവ്, അതൊന്നും കായ്ച്ചു തുടങ്ങിയിട്ടില്ല. പേരയിൽ നിറയെ പേരയ്ക്കയുണ്ട്. ഇപ്പം ഇത് മൂത്തത് കൂടാതെ ഇതിൻ്റെ ഇടയിലുമൊക്കെ നിറയെ പേരയ്ക്കകളുണ്ട്, ഞങ്ങൾ പറിക്കാറുമുണ്ട്. ഇനി ഒരു മാവും ഈയിടെ മേടിച്ചതാണ്, അതും കായ്ച്ചിട്ടില്ല. വലിയ മാവ് മാങ്ങകളുള്ളത് ഞങ്ങൾക്ക് ഫ്രണ്ട് ഭാഗത്തുമുണ്ട്. പിന്നെ ഉള്ളതൊരു ചാമ്പയാണ്. ആ ചാമ്പയിലും ഇത് സീസൺ അല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, സീസൺ സമയത്ത് ഇത് മൂടി നിറയെ ചാമ്പയ്ക്ക ഉണ്ടാകാറുണ്ട്. ഇത്രയൊക്കെ ഫ്രൂ ഫ്രൂട്ട് പ്ലാന്റ്സ് എനിക്കുള്ളൂ. പിന്നെ ഉണ്ടല്ലോ ഈ ചെടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, മഞ്ഞ കോളാമ്പി അല്ലെങ്കിൽ യെല്ലോ അലമാൻഡ. എനിക്കതിൻ്റെ ഒരു പുതിയ കളറും കൂടെ കിട്ടിയിട്ടുണ്ട്, പിങ്ക് അലമാൻഡ.
ഇതും ഈ ഇടയാണ് ഇതൊക്കെ ഒന്ന് ഭംഗിയായി വന്നത്. അതിനെ കുറച്ചുകൂടെ ഒന്ന് വെട്ടിയൊക്കെ നിർത്തി ഇത് നിറയെ പൂവുണ്ടാകും. അപ്പോൾ ഏകദേശം എൻ്റെ ചെടി വിശേഷങ്ങളൊക്കെയായി. ഇനി ഹാങ്ങിങ്ങിൽ ഇട്ടിരിക്കുന്നതൊക്കെ ഒന്ന് ഓർഡറിൽ കാണിക്കാം, പുറകിൽ നിന്ന് മുമ്പിലേക്ക്. നേരത്തെ നമ്മളൊന്ന് ദൂരെ നിന്ന് കണ്ടല്ലേ ഉള്ളൂ. അതിലിടയ്ക്ക് ഞാൻ കുറച്ച് ചെടി പൂക്കളുള്ള ചെടികളും വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എൻ്റെ ഫോട്ടോഗ്രാഫർ കുളിക്കാൻ പോയേ, വിശപ്പിൻ്റെ വിളിയായി. ഇപ്പം ഞാൻ തന്നെയാണ് ഫോട്ടോഗ്രാഫർ. ഇത് കഴിഞ്ഞ് ചെന്നിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ പൂക്കളുള്ള ചെടികളും ഇതുമെല്ലാം കൂടെ ഇടകലർത്തി വെച്ചേക്കുമ്പോൾ ഒരു ഭംഗിയൊക്കെ എനിക്ക് തോന്നും, നിങ്ങൾക്കും തോന്നുമായിരിക്കാം. പിന്നെ എൻ്റെ സിറ്റ് ഔട്ടിൻ്റെ കൈവരികളിലും ഞാൻ ഇതുപോലെ കുറച്ച് ചെടികളൊക്കെ ചെറിയ ചെറിയ പോട്ടുകളിലാക്കി അവിടെ കണ്ട ചെടികൾ തന്നെ ഒന്നും കൂടെ വെച്ചിട്ടുണ്ട്. ഹാങ്ങിങ്ങിൻ്റെ ബാക്കിയും പിന്നെ ഗേറ്റ് തുറന്നു വരുമ്പോൾ ഉള്ള ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ തന്നെ ആ മഞ്ഞ കോളാമ്പി. ഇനി എൻ്റെ രണ്ട് പ്രിയപ്പെട്ട ചെടികളെ കാണിക്കാം. എൻ്റെ ആൽബർട്ട് സനീഷ് എനിക്ക് റിട്ടയർമെൻറ്റിന് തന്ന ഗിഫ്റ്റാണ് ചട്ടിയോട്. പിന്നെ ഇത് മരട് I T ഐയിലെ സനീഷിൻ്റെ വൈഫ് എനിക്ക് സ്നേഹപൂർവ്വം സമ്മാനിച്ചതാണ്, പേര് മറന്നുപോയി. പിന്നെ ഒരിക്കൽ എൻ്റെ സുഹൃത്ത് ദേവികയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ ഫിലോഡെൻഡ്രോമും ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ബേർഡ് നെസ്റ്റ് വെർഷനും. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അഗ്ലോണിമ വൈറ്റ് ഉണ്ടെന്ന്, അതാണിത്. പിന്നെ കളമശ്ശേരി I T ഐയിൽ നിന്നും ഗിഫ്റ്റ് കിട്ടിയ ഈ കുഞ്ഞൻ ബോൺസായി. അപ്പോൾ ഇതൊക്കെയോടുകൂടി എൻ്റെ ചെടി വിശേഷങ്ങൾ അവസാനിച്ചു. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എൻ്റെ ചെടികളെ? ചെടികളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ. ഏ എന്തോ എന്തോ ചോദിച്ചല്ലോ ഞാൻ ബൈ പറഞ്ഞപ്പോൾ. വിശന്ന് നിന്ന വീഡിയോഗ്രാഫർക്ക് ഭക്ഷണം കൊടുത്തോന്നോ? പിന്നെ എൻ്റെ വീഡിയോഗ്രാഫർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, എനിക്കും വേണ്ടേ? ഉടനെ തന്നെ ഞാൻ ഓടിപ്പോയി ഒരു പുട്ടുണ്ടാക്കി, പയറ് കൊണ്ടൊരു കറി ഉണ്ടാക്കി, ചെറുപയർ കറി. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പഴുത്ത ഒരു കൊലയിലെ പഴവും കൂട്ടി ഞങ്ങൾ രണ്ടുപേരും സുഖമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് കുളിയൊക്കെ വൈകിപ്പോയി, ഇല്ലെങ്കിൽ കുളിച്ചിട്ടേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളായിരുന്നു. പോട്ടെ, നമ്മുടെ ചെടികൾക്ക് വേണ്ടിയല്ലേ അല്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി ബൈ.